അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇസ്ലാമോഫോബിയ തലക്ക് പിടിച്ച ധാരാളം ആളുകളെ ഇന്ന് നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. യുക്തിവാദികളും നിരീശ്വരവാദികളും സംഘികളും ക്രിസ്സംഘികളും അടക്കം എക്സ് മുസ്ലിം എന്ന് പേരിട്ടുകൊണ്ട് അഭിമാനം കൊള്ളുന്നവരും ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും നാനാഭാഗത്തു നിന്നും വർഗീയ പരാമർശങ്ങൾ നടത്തുകയും തെരഞ്ഞു പിടിച്ചിട്ടുള്ള അക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇസ്ലാമിനെതിരെ ഉയരുന്ന ഇസ്ലാമിക വിരോധികൾ ഉയർത്തുന്ന എല്ലാ ആരോപണങ്ങളെയും ഇല്ലാക്കഥകളെയും യുക്തിഭദ്രമായി ശക്തമായി തെളിവ് സഹിതം പൊളിച്ചടക്കുന്ന മറുപടി നൽകുന്ന ധാരാളം യൂട്യൂബർമാർ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ട്, സമൂഹത്തിലുണ്ട്. നല്ല മാന്യമായി കൊണ്ട് തന്നെ മറുപടി പറയുന്ന ഉസ്താദുമാരും മറ്റു പ്രഭാഷകരും യൂട്യൂബർമാരും പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി സംസാരിക്കുന്നവരാണെങ്കിൽ ചില യൂട്യൂബർമാരുടെ സംസാരവും അവരുടെ മറുപടികളും വളരെയധികം അറുപ്പുളവാക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളാണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കമുള്ള യൂട്യൂബർമാർ അവർ ഇസ്ലാമിന്റെ സംരക്ഷണത്തിന് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി, ഇസ്ലാമിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ സംവാദങ്ങളും മറുപടികളും നടത്തുമ്പോൾ അവർ ഉപയോഗിക്കുന്ന ചില പ്രയോഗങ്ങൾ, ഭാഷകൾ വളരെ മോശപ്പെട്ടതാണ്. ഒരിക്കലും Islam അംഗീകരിക്കാത്ത, ഒരു മുസ്ലിമിന് യോജിക്കാത്ത പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ മറുപടി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ കുറ്റക്കാരാകുന്നത് ഇസ്ലാമും മുസ്ലിങ്ങളും തന്നെയാണ്. അവരിലൂടെ ഇസ്ലാമിനെ പലരും തെറ്റിദ്ധരിക്കുന്നു. ഇതാണോ Islam? ഇങ്ങനെയാണോ ഒരു മറുപടി കൊടുക്കേണ്ടത്? കാരണം അത്രയും മോശമായ രൂപത്തിൽ വ്യഭിചാര ആരോപണങ്ങളും മറ്റ് അവരുടെ മാതാപിതാക്കളെ കുറ്റം വിളിച്ചും അല്ലെങ്കിൽ വളരെയധികം പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള മറുപടി പ്രയോഗങ്ങളാണ് പല യൂട്യൂബർമാരും ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അവരൊക്കെ വിചാരിക്കും, എന്തിനാണ് അവരോട് പ്രതിപക്ഷ ബഹുമാനം കാണിക്കുന്നത്, എന്തിനാണ് അവരോടൊക്കെ മാന്യമായി സംസാരിക്കുന്നത്, എന്തിനാണ് അവരെയൊക്കെ അവരോട് നല്ല രൂപത്തിൽ സംസാരിച്ചിട്ട് എന്ത് കിട്ടാനാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ വിശുദ്ധ Quran ഒന്ന് നോക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ ധിക്കാരിയായ ക്രൂരനായ മുസ്ലിങ്ങളെ അങ്ങേയറ്റം ആക്രമിച്ച തന്റെ ഭാര്യയായ ആസിയ ബീവി റളിയല്ലാഹു അൻഹ പോലും മുസ്ലിമായതിന്റെ പേരിൽ തന്നെ വിശ്വസിക്കാത്തതിന്റെ പേരിൽ ഇഞ്ചിഞ്ചായി വധിച്ചു കളഞ്ഞ ഫിർഔനാകുന്ന വലിയ ക്രൂരൻ, ആ ക്രൂരന്റെ അടുത്തേക്ക് രണ്ട് നബിമാരെ പറഞ്ഞയക്കുമ്പോ അല്ലാഹു തആല പറയുന്നുണ്ട്, വിശുദ്ധ Quran നമുക്ക് കാണാം, ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ. മൂസാ നബി അലൈഹി ഇസ്ലാമിനോടും ഹാറൂൻ നബിനോടും അല്ലാഹു തആല പറയാണ്, നിങ്ങൾ ഫിർഔനിന്റെ അടുത്തേക്ക് പോകണം, നിങ്ങൾ രണ്ടുപേരും ഫിർഔനിന്റെ അടുത്ത് പോകണം, അവൻ അക്രമികാരിയായിരിക്കുന്നു. എന്നിട്ട് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ. നിങ്ങൾ രണ്ടുപേരും അവനോട് മാന്യമായി സൗമ്യമായി സംസാരിക്കണം, നിങ്ങൾ അട്ടഹസിക്കരുത്, ആക്രോശിക്കരുത്. ചിലപ്പോൾ അവൻ നിങ്ങളുടെ ഉപദേശം സ്വീകരിച്ചേക്കാം, അല്ലെങ്കിൽ ഭയപ്പെട്ടേക്കാം. നോക്കൂ കൂട്ടുകാരെ, ഏറ്റവും വലിയ ധിക്കാരിയായ ഞാൻ പടച്ചവനാണെന്ന് വാദിച്ച ആ ഫിർഔനിനോട് പോലും സൗമ്യമായി സംസാരിക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാമിനെ വിമർശിക്കുന്നവരാണെങ്കിലും നമ്മളെ സ്വന്തം വിമർശിക്കുന്നവരാണെങ്കിലും നമ്മൾ ആർക്ക് മറുപടി കൊടുക്കുകയാണെങ്കിലും ആരോട് സംസാരിക്കുകയാണെങ്കിൽ പോലും ഒരിക്കലും മാന്യത വിട്ടുകൊണ്ട് നമ്മുടെ കൾച്ചറൽ സംസ്കാരം വിട്ടുകൊണ്ടുള്ള ഒരു മറുപടിയും നാം കൊടുക്കാൻ പാടില്ല. അതാണ് വിശുദ്ധ Quran ഈ സൂക്തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ശബ്ദിക്കുന്ന, മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന, ഇസ്ലാമിനെതിരെ വരുന്ന എല്ലാ ഇല്ലാക്കഥകൾക്കും മറുപടി പറയുന്ന എല്ലാ യൂട്യൂബർമാരും എല്ലാ വ്യക്തികളും, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നാം എല്ലാവരും നല്ല ഭാഷ ഉപയോഗിക്കുന്നവരാവണം. നല്ല രൂപത്തിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന, ഇസ്ലാമിനെ നല്ലത് മനസ്സിലാക്കാൻ ഉതകുന്ന രൂപത്തിലുള്ള സംസാരമായിരിക്കണം, മറുപടിയായിരിക്കണം നമ്മിൽ നിന്നുണ്ടാവേണ്ടത്. കാരണം നല്ല വചനങ്ങൾക്ക് മാത്രമേ, നല്ല സംസാരങ്ങൾക്ക് മാത്രമേ എന്നും നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അതാണ് വിശുദ്ധ Quran പഠിപ്പിച്ചത്. കലിമത്തുൻ ത്വയ്യിബത്തുൻ കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ. നല്ല സംസാരം നല്ല മരങ്ങൾ പോലെയാണ്, അതിന്റെ മുരടുകൾ ഭൂമിയിൽ ആഴ്ന്നിറങ്ങിയതാണ്, അതിന്റെ ശിഖരങ്ങൾ ആകാശത്തുള്ളതാണ്. അപ്പോൾ ഭൂമിയിൽ ആഴ്ന്നിറങ്ങിയ ആകാശത്ത് ശിഖരങ്ങളുള്ള നല്ല ഉറച്ച ഒരു മരം പോലെയാണ് നല്ല വാചകങ്ങൾ. അത് എന്നെന്നും നിലനിൽക്കുകയും ധാരാളം ആളുകൾക്ക് ആ മരം ഉപകാരപ്പെടുകയും ചെയ്യും. മോശം വചനത്തിന്റെ ഉപമയായി അടുത്ത ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞത് ഭൂമിയിൽ നിന്ന് പിഴുതെറിയപ്പെട്ട വൃക്ഷം പോലെയാണ് മോശം വചനം, അതിന് നിലനിൽപ്പില്ല. അപ്പോൾ നല്ല വചനങ്ങൾക്ക്, നല്ല വാക്കുകൾക്ക്, നല്ല സംസാരങ്ങൾക്ക് ആളുകൾ എപ്പോഴും ശ്രോതാക്കളാവുകയും അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഇസ്ലാമിന്റെ യശസ് ഉയർത്തുന്ന, ഇസ്ലാമിന്റെ അഭിമാനം വാനോളം ഉയർത്താൻ ലക്ഷ്യമിടുന്ന എല്ലാവരും ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ ഇതിലൂടെ ഒരുപാട് ആളുകൾ നന്നായേക്കാം. ചിലപ്പോ നമ്മുടെ ഈ മറുപടികളും സംവാദങ്ങളും കേട്ട് നാം ആരോടാണോ സംവദിക്കുന്നത് അവർ നന്നായില്ലെങ്കിലും പിൽക്കാലത്ത് നമ്മുടെ സംസാരങ്ങളും മറുപടികളും കേട്ട് ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള തെറ്റിദ്ധാരണ അവർക്ക് മാറിക്കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിനെ സുന്ദരമായ ഒരു തീരത്തേക്ക്, അല്ലെങ്കിൽ ഇസ്ലാമിനെ നല്ലത് മനസ്സിലാക്കാനെങ്കിലും ഇതിന് കാരണമാവുമെങ്കിൽ അതല്ലേ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ നല്ല ഭാഷ ഉപയോഗിച്ചത് കൊണ്ട് ഒരു തെറ്റുമില്ല. നല്ല ഭാഷ ഉപയോഗിച്ചത് കൊണ്ട് ആളുകൾ ഇസ്ലാമിനെ നല്ലത് മനസ്സിലാക്കുന്നു മാത്രമേ ഉള്ളൂ. തെറ്റായ മോശമായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ഇസ്ലാമിനെ അത് മോശമായി ബാധിക്കുകയും ഇതാണോ മുസ്ലിങ്ങൾ, ഇങ്ങനെയാണോ മറുപടി കൊടുക്കുന്നത്, ഇതിലേക്ക് ഞാനില്ല, അല്ലെങ്കിൽ എല്ലാം കണക്ക് തന്നെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇസ്ലാമിനെയും തള്ളിപ്പറയുന്ന രൂപത്തിൽ ഏതെങ്കിലും മറുപടി കാരണമായാൽ അതിന് ഉത്തരവാദി നാം തന്നെയായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് നല്ലത് പ്രവർത്തിക്കാനും നല്ലത് പറയാനും നല്ലത് സംസാരിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.